dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 7 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യത. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ മുതൽ സംസ്ഥാനത്ത് മഴ സജീവമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ബുധനാഴ്ച കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുകയാണ്. 90,000-ത്തിലേക്ക് സ്വർണ്ണവില കടക്കുന്നു. ഇന്ന് പവന് 920 രൂപ വർദ്ധിച്ചതോടെ 89,000 കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. 89,480 രൂപയാണ് പുതിയ സ്വർണ്ണവില. ഗ്രാമിന് ആനുപാതികമായി 115 രൂപയാണ് വർദ്ധിച്ചത്. 11,185 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ ഒഴുകിയെത്തുന്നതാണ് സ്വർണ്ണവില ഉയരാൻ പ്രധാന കാരണം. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് പഠിക്കാനായി നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതി ആരോഗ്യവകുപ്പിന് അടിയന്തര റിപ്പോർട്ട് കൈമാറിയിരിക്കുകയാണ്. സംസ്ഥാന drugs controller, child health nodal officer, IAP സംസ്ഥാന പ്രസിഡന്റ് എന്നിവരാണ് സമിതിയിലുള്ളത്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കുന്നതാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തെ തുടർന്നാണ് വിദഗ്ധ സമിതി രൂപീകരിച്ചത്. ചുമമരുന്ന് കഴിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുട്ടികൾ മരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തും ജാഗ്രത ശക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന ചുമമരുന്നുകളിൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ല. മധ്യപ്രദേശിൽ 14 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കോൾഡ്രിഫ് എന്ന ചുമമരുന്നിൽ വിഷാംശം കണ്ടെത്തിയിരുന്നു. ഈ മരുന്നിന്റെ വിൽപ്പനയും വിതരണവും കേരളത്തിൽ നിരോധിച്ചു. അടുത്ത അറിയിപ്പ്: PM Kisan Samman നിധിയുടെ 21-ാമത് ഗഡു ഭാഗികമായി വിതരണം ചെയ്തിരുന്നു. കേന്ദ്ര കൃഷിമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാനാണ് വീഡിയോ കോൺഫറൻസിലൂടെ 21-ാമത് ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചത്. ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് 21-ാമത് ഗഡുത്തുക ആദ്യം എത്തിച്ചേരുന്നത്. അതായത് ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേർന്നത്. സെപ്റ്റംബർ 27-ന് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രമായി 21-ാമത് ഗഡുത്തുക വിതരണം ചെയ്യുവാനുള്ള കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഈയടുത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വിളനാശവുമാണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. വെള്ളപ്പൊക്കം മൂലം കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഒരാശ്വാസമെന്ന രീതിയിലാണ് ഈ 2000 രൂപ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയച്ചത്. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് കൃഷിമന്ത്രി ഇത്തവണ കിസാൻ നിധി തുക കൈമാറിയത്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് കേന്ദ്ര കൃഷിമന്ത്രി 21-ാമത് ഗഡുവിന്റെ ഭാഗിക വിതരണം നിർവഹിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെയൊക്കെ കർഷകർക്ക് ഒക്ടോബർ മാസം, അതായത് ഈ മാസം വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പാണ് എത്തുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുൻപായി തന്നെ 21-ാമത് ഗഡുവിന്റെ വിതരണം നടത്തുന്നതാണ്.
ആ സമയത്തായിരിക്കും കേരളത്തിലടക്കമുള്ള കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേരുക. അതിനാൽ PM കിസാന്റെ 21-ാം ഗഡു വിതരണം ആരംഭിച്ചു എന്ന വാർത്തകൾ വരുമ്പോൾ അത് കേരളത്തിലല്ല, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണെന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.